ഡിയേഴ്സ്, അപ്പം നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് ഉറങ്ങി എണീച്ചപ്പോൾ ദാ ഇതാണ് കണ്ട കാഴ്ച.
അമ്പാടി മീൻ വാങ്ങാൻ നിൽക്കണോ? അമ്പാടി ആണോ? അമ്പാടി
ഒരു നാട്ടുമ്പുറം മീൻ വിൽപ്പനയാണ് കേട്ടോ കാണുന്നത്.
അമ്പാടി മീൻ വാങ്ങിക്ക് നോക്കട്ടെ.
അപ്പുറത്ത് പോയി നിൽക്കുവാനോ? ഫ്രണ്ടിൽ പോയി നിൽക്ക്.
അപ്പുറത്ത് പോയി മീൻ വാങ്ങിക്ക്.
അത് കൂടെ പോ, ദീ കൂടെ പോ, ദീ പോ, ദീ പോ.
മതിയോ മതിയോ?
അമ്പാടി മീൻ വാങ്ങിയ പാത്രമൊക്കെ നിൽക്കണല്ലോ അമ്പാടി.
ഇവിടെ അവനെ കൂട്ടി.
അപ്പം നമ്മുടെ വീട്ടിൻ്റെ അവിടെ സ്ഥിരമായിട്ട് വരുന്ന ശിവരാമേട്ടനാണ് കേട്ടോ. നമുക്ക് നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ കുഴപ്പമൊന്നുമില്ല രീതിക്ക് നമുക്ക് മീൻ കിട്ടുന്ന മീൻ തരുന്നൊരു ഏട്ടനാണ് കേട്ടോ.
ഒറ്റയ്ക്ക് പിടിക്കാൻ വേണ്ടി നിൽക്കണല്ലോ അമ്പാടി. അമ്പാടി എന്താ മീന്? അമ്പാടി ഏതാ മീന്? മീനിന്റെ പേര് പറയും നോക്കട്ടെ.
അയില പിടിക്കോ?
ഏ
താഴ്ത്തിടുവോ?
താഴ്ത്തിടോ? അമ്മ പിടിക്കമ്മ കൂടെ. ഉണ്ണി ഒറ്റയ്ക്ക് പിടിക്കാൻ കിട്ടില്ല. ഒറ്റയ്ക്ക് പിടിക്കാന്ന് പറഞ്ഞിട്ട് നിൽക്കണം അമ്പാടി. ഇല്ല മോനാ, അവൻ അഞ്ച് കിലോനൊക്കെ ഒറ്റയ്ക്ക് തൂക്കിയിട്ടുണ്ട്.
അങ്ങോട്ട് തന്നെ നിന്നോ, അങ്ങോട്ട് അവിടെ തന്നെ നിൽക്ക്. ഇത് ഇനിയുണ്ട് ഇനിയുണ്ട്.
ഇനിയുണ്ട് ഇനിയുണ്ട്.
അപ്പോൾ അവൻ തന്നെ എല്ലാം ഒറ്റയ്ക്ക് പിടിക്കാമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിട്ട് പാത്രമൊക്കെ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. രണ്ട് കിലോ അയിലയാണ് വാങ്ങിയിരിക്കുന്നത്. അവനൊന്നും വെയിറ്റ് വിഷയമില്ല, ഞാൻ തന്നെ പിടിച്ചോളാമെന്ന് പറഞ്ഞിട്ട് വാങ്ങി. അത് കഴിഞ്ഞിട്ട് അമ്പാടിക്ക് ഫ്രീ ആയിട്ട് മീനും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല മീനാണല്ലോ അമ്പാടി.
എപ്പോഴും ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് മീൻ തരും കേട്ടോ.
ഇനി എനിക്ക് വറക്കാൻ വേണ്ട.
അപ്പോൾ അമ്പാടിക്ക് മൂന്ന്
ഇനി ഇനി
എത്രണ്ണം വേണം?
മീൻ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ശിവരാമേട്ടൻ.
അമ്പാടിക്ക് ഫ്രീ, അമ്പാടിക്ക് ഫ്രീ കൊടുക്കും അല്ലേ?
പത്തെണ്ണമൊന്നുമില്ല, മൂന്നെണ്ണം.
അതാ അമ്പാടിക്ക് മൂന്ന് മീൻ ഫ്രീ ആയി കൊടുത്തിട്ടുണ്ട് അല്ലേ അമ്പാടി? വെയിറ്റ് വന്നു. എത്ര കിലോനായി അമ്പാടി ഇതിൽ? എത്ര കിലോനായി? എത്ര കിലോനായി?
ഒന്നര ഒന്നര.
ഏ നാല് കിലോ, നാല് കിലോ. എവിടെ
അത്രയൊന്നും വരുന്നില്ല.
എങ്ങനെയുണ്ട്? പെടയ്ക്കണ മീനാണ്, പെടയ്ക്കണ അയില പറ.
മീനിനെ തൊടാൻ പേടിയോ ഒന്നുമില്ല കേട്ടോ. ജീവനുള്ള മീനിനെ പോലും തൊടുന്നുണ്ട്, അതുപോലെയാണ് കേട്ടോ. മീനൊക്കെ എടുത്ത് നമ്മൾ വേഗം വീട്ടിനകത്തേക്ക് കൊണ്ടുപോകണ്ട, അവൻ തന്നെ ഞാൻ തന്നെ നന്നാക്കാന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകണം കേട്ടോ. അതൊക്കെ കഴിയുമ്പോഴേക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ടൈമായിട്ടോ. അപ്പോൾ അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റൊക്കെ. ഞാൻ പൂരി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൂരിയും ഉരുളക്കിഴങ്ങ് മസാലയും. അപ്പോൾ അതൊക്കെ അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ രാത്രി തന്നെ കിടക്കാൻ മുമ്പ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ കുളത്തിൽ കുട്ടികൾ കുറേ പേര് മീൻ പിടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കുളം. ഞങ്ങളുടെ ഫ്രണ്ട്, എൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള കുളമാണ്. ഇതിന് തൊട്ട് പുറകിൽ എൻ്റെ വീട് വീടും അങ്ങനെയാണ്. വീടും കുളവും അടുത്തടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ വീട്, ഇതാണ് കുളം. നല്ല കാറ്റും നല്ല പ്രകൃതി രമണീയമായ സ്ഥലം തന്നെ പറയാം കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ അവിടെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് വില അറിയില്ല എന്ന് പറയുന്ന പോലെ കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ കുറേ മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
വേണ്ട, അവർക്ക് കിട്ടിയ മീനാണ്. അതെന്ത് മീനാണ്? മറ്റേ സിലോപ്പിയ അല്ലേ? സിലോപ്പി സിലോപ്പിയ മീനാണ് കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ അത് രണ്ട് മൂന്നെണ്ണം എനിക്ക് തരാമെന്ന് അവർ പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഏ ആ ഒരു മൂന്നെണ്ണം ഞാൻ കൊണ്ടുപോകും, എനിക്കും അമ്പാടിക്കുള്ളത്.
മീനൊക്കെ ഇങ്ങനെ കോർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ അമ്പാടിക്ക് ഇന്ന് വേണം പറഞ്ഞിട്ട് അമ്പാടിക്ക് ഇതുപോലെ കുറച്ച് കോർത്തൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നല്ല ക്ഷമയോടെ ഇരുന്ന് പിടിക്കുകയാണ് കുട്ടികൾ. അവർ നല്ല ക്ഷമയോടെ ഇരുന്നിട്ട് ഓരോന്നോരോന്ന് കൊണ്ട് പിടിക്കുക.
ആ കൊത്തി കൊത്തി എവിടെ?
അപ്പോഴേക്കും ഒരു കുഞ്ഞു മീൻ കിട്ടി കേട്ടോ.
അത് പോയോ? തിരിച്ച് വെള്ളത്തിൽ പോയില്ല. ഒരു കുഞ്ഞു മീൻ കിട്ടിയിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ ഞാൻ പോവാ. ഇതിന്റെ പേരെന്താണ്? പൂഴ. പൂഴ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അമ്പാടി കപ്പൊക്കെ എടുത്ത് റെഡി ആയിട്ട് വന്നിരിക്കുകയാണ്. ഏട്ടന്മാരടുത്ത് മീൻ വാങ്ങാം അല്ലേ അമ്പാടി? ഏട്ടന്മാര് കപ്പൊക്കെ എടുത്ത്
പാവം കുട്ടികൾ അവർ കപ്പിൽ വെള്ളമൊക്കെ ആക്കിയിട്ട് മീനൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ അതിനകത്തേക്ക്. അപ്പോൾ അമ്പാടി അതിന് അതും പിടിച്ചിട്ടാണ് പിന്നെ കളിയൊക്കെ ഉണ്ടായിരുന്നത്.
മണ്ണര അല്ലേ? മണ്ണര ഇട്ടിട്ടാണ് നമ്മൾ മീൻ പിടിക്കുന്നത് അല്ലേ?
മണ്ണരിട്ടിട്ട് ഈ മാമന്മാരെ കൂടി മീൻ പിടിക്കല്ലേ? മാമനാണോ ചേട്ടനാണോ ചാച്ചനാണോ എന്താ പറയണ്ട? അമ്പാടി, അമ്പാടിക്ക് ഇഷ്ടമുള്ള പറഞ്ഞോ, എന്തെങ്കിലും ഒന്ന് പറയാല്ലേ? ഏ
എന്തെങ്കിലും ഒന്ന് എന്ത്
അമ്പാടി ഹാപ്പി ആയില്ലേ അമ്പാടി മീൻ പിടിക്കണ്ടപ്പോ? കൊത്തുണ്ടോ? ഇല്ലല്ലോ.
ആ കൊത്തുണ്ട്.
ഏ എനിക്ക് ഭാഗ്യണ്ടാ, എനിക്ക് കിട്ടി, ഞാൻ എടുക്കൂട്ടാ.
ഇടയിൽ കൂടെ ഞാനൊന്ന് ട്രൈ ചെയ്തു കേട്ടോ.
ആ
എനിക്ക് കിട്ടുന്നൊന്നുമില്ല, കൊത്തുന്നുണ്ടെന്നൊക്കെ കുട്ടികൾ പറയുന്നുണ്ടായിരുന്നു, പക്ഷേ കിട്ടുന്നുണ്ടായിരുന്നില്ല.
തരില്ല ഞാന്.
അത് കഴിഞ്ഞ് അടുത്ത അമ്പാടി ട്രൈ ചെയ്തു കേട്ടോ.
ആ വെള്ള സാധനം മുക്കുമ്പോൾ
അയ്യോ വലിക്കാനാകുമ്പോ പറയട്ടാ.
ആ ഞാൻ പറയാം.
അമ്പാടി പക്ഷേ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്പാടിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. അപ്പം നല്ല ക്ഷമയോടെ നിൽക്കുന്നുണ്ട്, കുട്ടികളാണെങ്കിൽ അവരെ സഹായിക്കുന്നുണ്ട്. അമ്പാടിക്ക് എന്നിട്ട് മീൻ കിട്ടിയിട്ടോ, ഈ അമ്പാടിക്ക് കിട്ടിയ മീൻ തന്നെയാണിത്.
നിക്ക് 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 പൊന്നു, അമ്പാടി പിടിച്ച മീനാണ് കേട്ടോ.
ഒന്നും കിട്ടിയത് പിന്നെ
ആരാ പിടിച്ച് പൊന്നു? ഈ മീൻ ആരാ പിടിച്ച്?
ഞാൻ പിടിക്കാൻ പാടി.
അമ്പാടി പിടിച്ച മീനാണല്ലേ അമ്പാടി? എന്ത് മീനാ അമ്പാടി? ഇത് ഞങ്ങൾ തരില്ല പറ, ഞങ്ങൾക്ക് വേണം പറ. അയ്യോ ചാകുമ്പോഴേക്കും അതിനെ എടുത്തിട്ടാണോ നീ?
എടുക്കത് എടുത്തോ, ഒന്നും ചെയ്യില്ല.
എടുത്തോ എടുത്തോ. അയ്യോ
പിടിച്ചോ പിടിച്ചോ, ഒന്നും ചെയ്യില്ല. കൊക്കി മാത്രം കഴിക്കട്ടെ. അങ്ങനെ എടുത്തരാം.
അമ്പാടി മീൻ പിടിച്ചു.
അപ്പോൾ ആ കുട്ടികൾ നന്നായിട്ട് ഇവനെ കെയർ ചെയ്യുന്നുണ്ട്. അവർ നന്നായിട്ട് മീനൊക്കെ പിടിച്ചു കൊടുക്കാനും ശ്രദ്ധിക്കുന്നുണ്ട്.
നമ്പടി നമ്പടി.
ഇവന് പേടിയൊന്നുമില്ല, മീനൊക്കെ പിടിച്ചിട്ട് ആ കപ്പിലൊക്കെ അവൻ തന്നെ സ്വയമായിട്ട് ഇടുന്നുണ്ട്, പേടിയൊന്നുമില്ല കേട്ടോ.
ആ കപ്പിലിട്ട് കൊടുക്കണോ ഉണ്ണി? അവൻ അവന് പേടിയൊന്നുമില്ല.
അപ്പോൾ അവന് അവന് കിട്ടുന്ന മീനൊക്കെ കിട്ടിയിട്ടോ.
അയ്യോ അമ്പാടി ഇടുമ്പോ കൊത്തുണ്ടെന്നാണ് ചേട്ടന്മാർ പറയുന്നത് അല്ലേ?
ആ നിൽക്കിട്ടാൻ പാടി.
അമ്പാടിക്ക് മീൻ പിടിക്കാൻ അപ്പോൾ ഭാഗ്യമുണ്ട്, വശമുണ്ട്. പൊന്നു പോ. ചേട്ടന്മാരിൽ നിന്ന് കിട്ടിയ മീനും അടിച്ചു മാറ്റി അമ്പാടി വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക അല്ലേ? അമ്പാടിക്ക് എത്ര മീൻ കിട്ടി അമ്പാടി?
നാലെണ്ണം
നാലെണ്ണം കിട്ടിയോ? ഇഷ്ടമായോ? ഹാപ്പി ആയോ? നമുക്ക് ഈ മീനിനെ എന്താ ചെയ്യണ്ടേ ഇനി?
ബക്കറ്റ് കൊണ്ടുവരാം.
ആ ബക്കറ്റിൽ കൊണ്ട്.
ഞങ്ങൾ അകത്തേക്ക് പോകുമ്പോഴേക്കും ഞങ്ങൾക്ക് പുറത്തുനിന്ന് പിന്നെയും വിളി വന്നു, ചേച്ചി മീൻ കിട്ടി വേണ്ടിയിട്ട് വിളിച്ചു കേട്ടോ.
അപ്പോൾ വലിയ മീൻ കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ വലുത് ജിലേബി
ഇതിൻ്റെ പേരെന്താണ്? ജിലേബി മീൻ അല്ലേ? വലിയ മീനാണ് കേട്ടോ. ഞാൻ കാവലിരുന്നവർക്ക് മീൻ കിട്ടുന്നത് കാണാൻ വേണ്ടിയിട്ട്.
ജിലേബി ജിലേബി.
ജിലേബി, അടിപൊളി ജിലേബി കിട്ടിയിട്ടുണ്ട്. ഓക്കെ.
ഇതൊക്കെ കഴിയുമ്പോഴേക്കും നല്ല ഉച്ചയായിട്ട് ടൈം. അപ്പം ഞങ്ങൾ നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടി രാവിലത്തെ അയില മീൻ വറുത്തതും ഉരുളക്കിഴങ്ങ് ഉപ്പേരിയും സാമ്പാറൊക്കെ കൂട്ടിയിട്ട് അടിപൊളിയായി കഴിച്ചു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.